പലരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഒരു കൗതുകകരമാണ്. അതായത് നമ്മുടെ ഷേവിങ് സെറ്റിലെ ബ്ലേഡ് ഉണ്ടല്ലോ, അതിന് എക്സ്പയറി ഡേറ്റ് ഉണ്ടോ എന്നാണ്. ഈ പാക്കറ്റുകളിൽ അത് പ്രദർശിപ്പിക്കാറില്ല. യഥാർത്ഥത്തിൽ മറ്റ് ഏത് വസ്തുവിനെയും പോലെ, ഭക്ഷ്യവസ്തുവായാലും ഔഷധങ്ങളെ പോലെയും ഒക്കെ തന്നെ ഇതിനും എക്സ്പയറി ഡേറ്റ് ഉണ്ട്. ഏതിനും എക്സ്പയറി ഡേറ്റ് ഉണ്ട്. നമ്മുടെ ബൾബായാലും അതുപോലെ ഇതിന് എക്സ്പയറി ഡേറ്റ് ഉണ്ട്. കാരണം ഇരിക്കും തോറും ഇതിൻ്റെ മൂർച്ച കുറയും ഈ ബ്ലേഡിൻ്റെ. അതാണ് ഇതിൻ്റെ എക്സ്പയറി കണക്കാക്കുന്നത്. പക്ഷേ എന്തുകൊണ്ടോ ഇന്ത്യയിൽ അങ്ങനെ പ്രദർശിപ്പിക്കാറില്ല. അത് നിയമത്തിൻ്റെ പരിധിയിൽ വന്നിട്ടുമില്ല. ഇത് എങ്ങനെയാണ് മൂർച്ച കുറയുന്നത് എന്ന് പറഞ്ഞാൽ, ഈ ബ്ലേഡ് അന്തരീക്ഷവുമായി എപ്പോഴും സമ്പർക്കത്തിലാണ്. അങ്ങനെ സമ്പർക്കത്തിലാകുമ്പോൾ പലവിധ രാസപ്രവർത്തനങ്ങൾ നടക്കും. പ്രത്യേകിച്ച് ഈർപ്പം ഇതിൽ പറ്റുകയാണെങ്കിൽ ഈർപ്പത്തിലെ, അത് ജലാംശമാണല്ലോ, അതിലെ ധാതുക്കൾ ഇതിൽ പറ്റുകയും അത് രാസപ്രവർത്തനങ്ങൾക്ക് സഹായകരമാവുകയും ചെയ്യും കൂടുതൽ ഈ ധാതുക്കൾ ഇതിൽ വരുന്നത്. ഇതൊക്കെ കൊണ്ട് ഇത് മൂർച്ച കുറയും. ഇത് ശാസ്ത്രീയമായി കണ്ടെത്തിയിട്ടുള്ളതാണ്. ഈ ഡിസ്പോസിബിൾ റേസർ ഉണ്ടല്ലോ, അതിലാണ് കൂടുതലായിട്ട്. കാരണം അത് എപ്പോഴും തുറന്നിരിക്കുകയാണ്. മറ്റേതുപോലെ അടച്ച് പാക്കറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതല്ല. ഇത് നമ്മൾ അത് തുറന്ന് ചെറിയൊരു അടപ്പ് മാത്രമേ ഉള്ളൂ. പിന്നെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നാം ഇങ്ങനെ ബാത്റൂമിലും അവിടെ ഇവിടെയൊക്കെ തുറന്നാണ് ഇട്ടിരിക്കുന്നത്. ഈർപ്പം വരും കൂടുതലായിട്ട്. അതുകൊണ്ട് അത് പെട്ടെന്ന് തന്നെ തുരുമ്പെടുത്ത് മാറുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ മറ്റെല്ലാ വസ്തുവും പോലെ തന്നെ ഈ ബ്ലേഡിനും എക്സ്പയറി ഉണ്ട് എന്നുള്ളതാണ് വസ്തുത.